നമസ്കാരം. suresh gopi നായകനായ ഗരുഡൻ വലിയ പ്രതീക്ഷയൊന്നും ഇല്ലാണ്ടാണ് ഞാൻ കണ്ടിരുന്നത്. suresh gopi ഭയങ്കരമായിട്ട് രാഷ്ട്രീയത്തിൽ ഇങ്ങനെ നമുക്ക് വല്ലാതെ അലോസരം ഉണ്ടാക്കുന്ന തരത്തിലുള്ള പ്രസ്താവന ഇടപെടലൊക്കെ നടക്കുന്നൊരു സമയമാണ്. പക്ഷെ പണ്ട് സുരേഷ് ഗോപിനെ പണ്ട് മുതലേ ഇഷ്ടമുള്ള ആളായതുകൊണ്ട് എപ്പോഴെങ്കിലും കണ്ടാലും തോന്നിയാൽ കാണുക എന്നുള്ളൊരു സംഭവം ഉണ്ടല്ലോ. അപ്പോൾ എന്താണെന്നൊന്ന് അറിയാൻ വേണ്ടി കണ്ടു തുടങ്ങിയതാണ്. പക്ഷേ സിനിമ നല്ല രസമുള്ള സിനിമയായിരുന്നു. അതിൻ്റെ ക്ലൈമാക്സാണ് എന്നെ ഞെട്ടിച്ചത്. എന്താ വെച്ചാൽ suresh gopi സിനിമകൾ നേരത്തെ വലിയ പരാജയങ്ങളൊക്കെ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു ഘട്ടത്തിലാണ് ഇപ്പോൾ ഈ സിനിമ ഗരുഡൻ കടന്നു വന്നത്. ഈ സിനിമ അവസാനിപ്പിക്കുന്നതും കേരള പോലീസിനെക്കുറിച്ച് അഭിമാനം കൊണ്ടുകൊണ്ടാണ്. അതായത് കേരള പോലീസിൻ്റെ യഥാർത്ഥത്തിലുള്ള മുഖം എന്താണ് എന്നും അതിൻ്റെ തലപ്പത്തിരിക്കുന്നവരുടെ ഗുണഗണങ്ങൾ എന്താണ് എന്നുമൊക്കെ ഇതാ ഈ കേരള പോലീസ് കാണിച്ചു തരുന്നു എന്നുള്ളൊരു സല്യൂട്ട് ചെയ്യുന്നൊരു രംഗമുണ്ട് suresh gopi. യഥാർത്ഥത്തിൽ രാഷ്ട്രീയത്തിൽ suresh gopi ഉൾപ്പെടെയുള്ള BJPയും കോൺഗ്രസും പ്രതിപക്ഷ കക്ഷികളൊക്കെയും ആഭ്യന്തര വകുപ്പിനെതിരെയും പിണറായി സർക്കാരിനെതിരെയും വലിയ ആക്രമണങ്ങൾ, രാഷ്ട്രീയമായ ആരോപണങ്ങളൊക്കെ അഴിച്ചുവിടുന്നത് പ്രധാനപ്പെട്ട കാരണം പോലീസ് കൂടിയാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്. അങ്ങനെ പോലീസിനെതിരെ suresh gopi തന്നെ വലിയ പ്രസ്താവനകൾ ഇറക്കിയതിൻ്റെ തുടർച്ചയായിട്ട് ഒരു സിനിമയിൽ വരുമ്പോൾ അങ്ങനെയുള്ള ഒന്നും കാണിക്കാതെ കൃത്യമായ നിലയിൽ എന്താണ് പോലീസ്, കേരള പോലീസിൻ്റെ യഥാർത്ഥ ഗുണം എന്താണ് എന്ന് പറയുന്ന, അതിന് അത്തരത്തിലുള്ളൊരു സന്ദേശം പ്രചരിപ്പിക്കുന്നൊരു സിനിമയായി അത് മാറുകയുണ്ടായിരുന്നു. സുരേഷ് ഗോപിയുടെ ഒരുപാട് പരാജയങ്ങൾക്ക് ശേഷമുള്ള ഒരു വൻ വിജയമായി അദ്ദേഹത്തിൻ്റെ നടൻ, അദ്ദേഹം ഒരു നല്ല നടനാണല്ലോ, ആ നിലയിൽ അദ്ദേഹത്തിന് എസ്റ്റാബ്ലിഷ് ചെയ്യാൻ ഗരുഡൻ എന്ന സിനിമ സഹായിച്ചു. 2023 സുരേഷ് ഗോപിയുടെ ഒരേ ഒരു സിനിമയാണ്, അദ്ദേഹത്തിൻ്റെ ഒരു തിരിച്ചു വരവെന്നൊക്കെ പറയാവുന്നൊരു ചിത്രം കൂടിയാണ്. ഞാൻ പറഞ്ഞു വരുന്നത് ഇതൊന്നുമല്ല, 2023 മലയാളത്തിലെ 3 സൂപ്പർ താരങ്ങൾ, അത് suresh gopi, അതിന് mohanlal, mammooty, ഈ 3 പേർ തങ്ങളുടെ ഇടം എസ്റ്റാബ്ലിഷ് ചെയ്യുന്നു, അല്ലെങ്കിൽ അവർ നേരത്തെ ഉണ്ടാക്കിയ ഒരു സ്ഥാനം അതൊന്ന് ഉറപ്പിക്കുന്ന ഒരു കാലമാണ് സിനിമയിൽ ഈ 2023 എന്നുള്ള കാര്യമാണ് ഞാൻ പറയാൻ പോകുന്നത്. മനുഷ്യനെ മുന്നിൽ കണ്ടുകൊണ്ടുള്ള സിനിമകളിലേക്ക് അവർ ശ്രദ്ധിക്കാൻ തുടങ്ങിയിരുന്നു എന്നുള്ളത് കൊണ്ട് കൂടിയാണ്. അത് മമ്മൂട്ടിയുടെ ചിത്രങ്ങളായാലും mohanlal ഇൻ്റെ അവസാനം വിജയിച്ച ഒരു ചിത്രമാണല്ലോ അതായാലും സുരേഷ് ഗോപിയുടെ ഗരുഡനായാലും സാധാരണ മനുഷ്യനെയും പൊതുസമൂഹത്തെയും മുൻനിർത്തിക്കൊണ്ട് അവർ ചിത്രങ്ങളെ കണ്ടു എന്നുള്ളതാണ് ഞാൻ പറയാൻ പോകുന്ന പോയിന്റ്. എന്താ വെച്ചാൽ പൊതു രാഷ്ട്രീയത്തിൽ അല്ലെങ്കിൽ മുഖ്യധാര ന്യൂസ് ചാനലുകളിലും വാർത്താ മാധ്യമങ്ങളിലും ഒക്കെ നമ്മൾ കാണുന്ന ഈ രാഷ്ട്രീയത്തിലെ തല്ലും പിടിയും അല്ലെങ്കിൽ ഈ അപവാദ പ്രചരണങ്ങൾ ഒന്നും മുൻനിർത്താതെ കൃത്യമായ നിലപാട് എടുത്തുകൊണ്ട് അരികുവൽക്കരിക്കപ്പെട്ടവരുടെയും സാധാരണ മനുഷ്യരുടെയും അല്ലെങ്കിൽ ഏതെങ്കിലും വിധത്തിൽ പൊതുബോധത്തെ സഹായിക്കുന്ന വിധത്തിൽ പുരോഗമനാത്മകമായ വീക്ഷണങ്ങൾ പ്രചരിപ്പിക്കുന്നതിൻ്റെയും ഒക്കെ അടിസ്ഥാനത്തിലുള്ള ചിത്രങ്ങളാണ് ഇവരൊക്കെ തിരഞ്ഞെടുത്തത്, ഈ വിജയത്തിലേക്ക് എത്തിച്ച ചിത്രങ്ങൾ. അങ്ങനെയുള്ള സാഹചര്യം അവർക്കുണ്ടായി എന്നുള്ളതാണ്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ചിത്രങ്ങളെ മുഴുവൻ, ഈ 3 പേരുടെയും സിനിമകളെ ഞാൻ വിലയിരുത്താൻ ഉദ്ദേശിക്കുന്നത്. മികച്ച പോലീസിങ്ങിൻ്റെ ഉദാഹരണമായിട്ടാണ് ഗരുഡൻ്റെ കാര്യം പറഞ്ഞത്. ഗരുഡൻ എന്ന സിനിമ ഉണ്ടാക്കിയ ആൾക്കാർ ഇപ്പോൾ പിണറായി വിജയനാണ് ഭരിക്കുന്നത്, അതുകൊണ്ട് സിനിമയിൽ ലേശം കയറ്റിക്കളയാം എന്ന് വിചാരിച്ചില്ല. ഒരുപക്ഷെ സുരേഷ് ഗോപിയും അത്തരത്തിലുള്ളൊരു വിചാരം ഉണ്ടാകാത്ത ആളായിരുന്നിരിക്കാം. സിനിമ സിനിമയായി തന്നെ മുന്നോട്ട് പോട്ടെ എന്ന് വിചാരിച്ച ആളായിരിക്കാം. എന്തായാലും ഗരുഡന് അങ്ങനെ ഒരു കാഴ്ച നമുക്ക് കാണാനുള്ള സാഹചര്യം ഉണ്ടായി. രണ്ടാമത് mohanlal-ആണ്. mohanlal-ൻ്റെ കരിയറിലെ വലിയ ദുരന്ത കാലമാണ് എന്നൊക്കെയാണ് വിലയിരുത്തപ്പെട്ടിട്ടുള്ളത്. mohanlal വലിയ വിജയങ്ങൾ, മലയാളിയുടെ ജീവിതത്തിൽ വലിയ സ്വാധീനം ചെലുത്തുന്ന കഥാപാത്രങ്ങളെ സ്വന്തമാക്കി അവതരിപ്പിച്ച് നമ്മുടേതായ ഒരാളായി മുന്നേറിക്കൊണ്ടിരുന്ന ഒരാളാണ്, ഒരു താരമാണ്, നടനാണ്. നടൻ എന്നുള്ള നിലയിൽ mohanlal അസാധാരണമായ ഭയങ്കര അഭിനയം കാഴ്ചവെക്കുന്ന വിധത്തിലുള്ള നടനെയല്ല നമുക്ക് mohanlal-ിൽ നിന്ന് കിട്ടിക്കൊണ്ടിരുന്നത്. അദ്ദേഹം സാധാരണ മനുഷ്യനായി നമ്മുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്ന കഥാപാത്രങ്ങളെയാണ് അവതരിപ്പിച്ചുകൊണ്ടിരുന്നത്. അല്ല ഭയങ്കര എന്തെങ്കിലും കാണിക്കുക എന്നുള്ളതല്ല. അങ്ങനെ ശ്രമിച്ചു അദ്ദേഹം. അത് ആണ് പലപ്പോഴും ദുരന്തമായി മാറിയത്. ഇപ്പോൾ മോൺസ്റ്റർ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കണ്ടില്ലേ, അതുപോലെ ഒരുപാട് ആറാട്ടന്നെയായിരുന്നു. അങ്ങനെയുള്ള ദുരന്തങ്ങളാണ് അദ്ദേഹത്തിൻ്റെ കരിയറിൽ വലിയ പ്രശ്നം ഉണ്ടാക്കിയത്. വിലയിരുത്തപ്പെടുന്നത് പോലെ വലിയ ദുരന്തമായി നമ്മൾ അദ്ദേഹത്തിൻ്റെ ലിസ്റ്റ് നോക്കുമ്പോൾ കാണില്ല. ഒരു പരാജയം, ഒരു വിജയം, ഒരു നല്ലത്, ഒരു മോശം എന്ന് മാത്രമേ സമീപകാലത്തുള്ള ചിത്രങ്ങൾ, വർഷങ്ങളിൽ ചിത്രങ്ങൾ നോക്കിയാൽ കാണൂ. പക്ഷേ അത് ഏറി നിൽക്കുകയാണ്. ഈ പരാജയമാണ് നമ്മുടെ ഓർമ്മയിൽ അങ്ങ് നിൽക്കുന്നത്. ഒരു ലിസ്റ്റ് നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാവും. 23 വരെയുള്ള ലിസ്റ്റ് നോക്കിയാൽ തന്നെ മനസ്സിലാവും. ഇപ്പോൾ ബിഗ് ബ്രദർ എന്നൊരു ദുരന്തം ഉണ്ടായി. അതിനുശേഷം ദൃശ്യം 2 വന്നു, അത് നല്ല അഭിപ്രായം നേടി. അത് കഴിഞ്ഞ് മരക്കാർ മിക്സഡായ അഭിപ്രായമാണ്, പക്ഷേ അദ്ദേഹത്തിൻ്റെ ആരാധകരെ തീരെ തൃപ്തിപ്പെടുത്തിയില്ല എന്നുള്ളതാണ്. പിന്നെ ബ്രോഡാഡി വന്നു, പൃഥ്വിരാജ് സംവിധാനം ചെയ്ത ബ്രോഡാഡി അടുത്ത വർഷമാണ് വരുന്നത്. അത് മികച്ച അഭിപ്രായം നേടി. അത് 2022-ലാണ്. ഇതിനു മുമ്പ് ഞാൻ പറഞ്ഞത് 2021-ലാണ്. 2022-ൽ ബ്രോഡാഡി വന്നു. അത് കഴിഞ്ഞ് ആറാട്ട് വന്നു. ആറാട്ട് കുറേ കാലത്തേക്കുള്ളൊരു ആഘാതമുണ്ടാക്കി എന്നുള്ളതാണ് പ്രശ്നം. ആറാട്ട് കഴിഞ്ഞ് ബ്രോഡാഡി നല്ലത്, ആറാട്ട് പൊളിഞ്ഞു. അത് കഴിഞ്ഞ് 12th മാൻ വന്നു. തിയേറ്ററിലല്ലെങ്കിലും OTT-യിലാണെങ്കിലും 12th മാൻ വന്നു. 12th മാൻ അത്യാവശ്യം മോശമില്ലാത്ത അഭിപ്രായം നേടിയൊരു ചിത്രമാണ്. അത് കഴിഞ്ഞ് മോൺസ്റ്റർ വന്നു. മോൺസ്റ്റർ ആറാട്ട് പോലെ തന്നെ ഒരു ദുരന്തമായി. ഒന്ന് കരപിടിച്ച് കയറുന്നതെന്ന് വരുമ്പോൾ മോൺസ്റ്റർ വന്നു. മോൺസ്റ്റർ വന്ന് 2022 അവസാനിച്ച് 2023-ൽ mohanlal-ഇനാകെ 3 സിനിമകളാണ് വന്നത്. അതിലാദ്യത്തെ തന്നെ വൻ ദുരന്തമായിപ്പോയി. അതാണ് എലോൺ എന്ന് പറയുന്ന ചിത്രം. mohanlal ഒറ്റയ്ക്ക് അഭിനയിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പുണ്ണാക്കില്ലാത്ത ഒരു സിനിമയാണ് എലോൺ. അത് കഴിഞ്ഞ് വെറും 10 മിനിറ്റ് കൊണ്ടാണ് മലയാളികളെ mohanlal-ഇലേക്ക് നമ്മളെ തിരിച്ചെത്തിച്ചത്. അത് നമ്മുടെ ജയിലറിലെ 10 തോന്നുന്നു, 7 മിനിറ്റ് മാറ്റാണ് ജയിലറിലെ നമ്മളെ മാത്യു, അതൊരു ഒന്നൊന്നര വരവായിരുന്നു. മാത്യു ശരിക്കും 2023-ൽ ഈ വർഷം mohanlal-ൻ്റെ നിരാശകളെ മുഴുവൻ ആരാധകരുടെ സന്തോഷമാക്കി മാറ്റിയ ഒരു 7 മിനിറ്റായിരുന്നു. അത് കഴിഞ്ഞാണ് ഇപ്പോൾ നേര് വന്നിരിക്കുന്നത്. നമ്മൾ നോക്കൂ, ഈ നേര് mohanlal തിരിച്ചു വന്നു എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ തന്നെ ഈ ഞാൻ വായിച്ച 2021 മുതലുള്ള സിനിമകളിലൊക്കെ ഒരു വിജയം ഒരു പരാജയം എന്നേ ഉള്ളൂ. പക്ഷേ ഈ പരാജയം എന്ന് പറഞ്ഞാൽ 8 നിലയിൽ പൊട്ടുന്ന പരാജയം ആയതുകൊണ്ട് ആ പരാജയം അങ്ങ് ഏറി നിൽക്കുകയാണ്. അങ്ങനെയാണ് ഇപ്പോൾ നേരിലെത്തി നിൽക്കുന്നത്. ഒരു കാര്യം, ഇതിനിടയിൽ 3 ചിത്രങ്ങളും mohanlal-ഇന് ശക്തി നൽകിയ 3 ചിത്രങ്ങൾ, ദൃശ്യം 2 ആയാലും 12th മാനായാലും ഇപ്പം നേരായാലും എല്ലാം ജിത്തു ജോസഫിൻ്റെ സിനിമകളാണ് എന്നുള്ളൊരു പ്രത്യേകതയുണ്ട്. അത് അദ്ദേഹത്തിന് ഊർജ്ജമായി എന്നുള്ളത് ഈ കാലഘട്ടത്തിൻ്റെ പ്രത്യേകതയാണ്. ഈ വർഷം ആണല്ലോ നമ്മൾ നോക്കുന്നത്. എലോൺ വമ്പൻ പൊളിഞ്ഞുപോയി. അത് കഴിഞ്ഞ് ജയിലറിൽ 7 മിനിറ്റ് നമ്മളെ വല്ലാതെ ആശ്വസിപ്പിച്ചു. അത് കഴിഞ്ഞാണ് ഇപ്പോൾ നേര് വരുന്നത്. അപ്പോൾ ഞാൻ മെയിൻ തീമിലേക്ക്, മെയിൻ പോയിന്റിലേക്ക് വരികയാണ്. അതായത് നേരും ഉന്നയിക്കുന്നത് സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഒരു തീമാണ്. ഒരുപക്ഷെ ജിത്തു ജോസഫ് ഡയറക്റ്റായി അത്തരത്തിലുള്ള വിഷയങ്ങളെ നേരിട്ട് സ്പർശിക്കാതെ മുന്നോട്ട് പോകുന്ന ഒരു ചലച്ചിത്രകാരനാണ്. അദ്ദേഹം മികച്ച ചലച്ചിത്രകാരനാണ്. പക്ഷേ അദ്ദേഹം ഇതിൽ നേരിട്ട് തന്നെ മുഖ്യധാര സമൂഹത്തിൻ്റെ സഞ്ചാരത്തിനിടയിൽ പരാമർശിക്കപ്പെടേണ്ടി വരുന്ന ഒരു അനിവാര്യമായ കാര്യം അദ്ദേഹം എടുത്ത് പ്രയോഗിച്ചു എന്നുള്ളതാണ്. അത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നേരിൻ്റെ വിജയത്തിന് അടിസ്ഥാന കാരണം അതാണ്. mohanlal സിനിമകളിലും അത്തരം അപൂർവം മോൺസ്റ്ററിലൊക്കെ ആ തീം വരുന്നുണ്ടെങ്കിലും അതിലൊന്നും ആരോഗ്യപരമായ ചർച്ചയ്ക്ക് ഇടവയ്ക്കുന്ന തരത്തിലല്ല പരാമർശിക്കപ്പെടുന്നത്. അത് ഒരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. നേരിൽ അത് വലിയ തോതിൽ പ്രത്യക്ഷത്തിൽ തന്നെ നമുക്ക് അനുഭവവേദ്യമാകുന്ന, സമൂഹത്തെ സാക്ഷരവൽക്കരിക്കുന്ന എന്ന് തന്നെ പറയുന്ന രീതിയിലുള്ളൊരു വിഷയത്തെക്കുറിച്ച് ബോധവാന്മാരാക്കുന്ന ഒരു ചിത്രമാക്കി നേരിനെ മാറ്റാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. അത് mohanlal ഇൻ്റെ നേരത്തെ പറഞ്ഞതുപോലെ നമ്മളൊരാളായിട്ട് അങ്ങ് പെരുമാറുന്ന ഒരു നടനാണല്ലോ mohanlal. നമ്മൾ mohanlal ഇൻ്റെ ദേശീയ അവാർഡ് നേടിയ ചിത്രമൊക്കെ എടുത്താൽ അതിലെ കഥാപാത്രങ്ങളെ നോക്കിയാൽ മനസ്സിലാവും അത് ഹെവിയായി അങ്ങ് അവതരിപ്പിക്കുന്നതൊന്നുമല്ല. സാധാരണ നിലയിൽ അദ്ദേഹം ആ കഥാപാത്രത്തിനെ നമ്മുടെ നാട്ടിലൊക്കെ കാണുന്ന ഒരാൾ വൈകാരിക പ്രകടനം നടത്തുന്നത് അതിൻ്റെ പെർഫെക്റ്റായിട്ട് ചെയ്യുന്നു എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ നടൻ മികച്ച നടനായി നിലനിൽക്കുന്നത്. ഭരതായാലും കിരീടായാലും ഓരോ സദയം ഒക്കെ അങ്ങനെയാണ്. നമ്മുടെ ഉള്ളിലെ വൈകാരികതയെ ഒരു സാധാരണ മനുഷ്യൻ പ്രകടിപ്പിക്കുന്നത് പോലെ ചെയ്യുന്നു. അതുകൊണ്ടാണ് ഈ mohanlal ഇൻ്റെ ഇപ്പം നേര് വന്നപ്പോൾ അസാധാരണമായ അഭിനയ മികവ് എന്നൊന്നും പറയാതെ mohanlal ഗംഭീരാക്കി എന്ന് മാത്രം പറയുന്നത്. കാരണം അതാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്, ഒരു മനുഷ്യനായി പ്രത്യക്ഷപ്പെടുന്ന ഒരു നടൻ. അപ്പോൾ mohanlal ഇൻ്റെ കാര്യം അങ്ങനെയാണ്. ഇനി അദ്ദേഹത്തിൻ്റെ വമ്പൻ വരവായിരിക്കും എന്നുള്ളത് ഉറപ്പാണ്. മലൈക്കോട്ടൈ വാലിബനെ പോലുള്ള ചിത്രങ്ങൾ, റാമും ഒക്കെ വരാനുണ്ട്. വലിയ പട്ടികയുണ്ട്, ഞാൻ അതൊന്നും ഇവിടെ വായിക്കുന്നില്ല. എന്തായാലും നേര് നമുക്ക് വലിയൊരു ആശ്വാസമാണ്. ഇനി മൂന്നാമതായി mammootyയുടെ കാര്യമാണ്. mammootyയാണ് ഇതിൽ വലിയൊരു വഴികാട്ടിയായി നിൽക്കുന്നത് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ഏറ്റവും പുതിയ തലമുറയോട് സംവദിക്കാൻ mammootyയോളം പോന്ന ഒരാൾ മലയാളത്തിൽ ഇല്ല എന്ന് തന്നെ പറയേണ്ടതുണ്ട്. ചിലപ്പോൾ ഇന്ദ്രൻസിനെ കുറിച്ച് ഞാൻ ആലോചിക്കുമ്പോൾ എനിക്ക് തോന്നാറുണ്ട്, ഏറ്റവും പുതിയ തലമുറയോട് അതിൻ്റെ ക്രിയാത്മകമായ സംവാദം സാധ്യമാകുന്ന ഒരു നടനായി അദ്ദേഹം മാറിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ കഴിഞ്ഞ വർഷത്തെ ചിത്രങ്ങളെടുത്ത് നോക്കിയാൽ മതി. ഈ നേരിന് മുമ്പ് വരെ mohanlal നേരിട്ടതുപോലെയുള്ളൊരു തകർച്ചയെ അദ്ദേഹം നേരത്തെ പല ഘട്ടങ്ങളിൽ നേരിട്ട നടനാണ് mammooty. പക്ഷേ അതിൽ നിന്നൊക്കെ അദ്ദേഹം തിരിച്ചു വരുന്നത് അപ്ഡേറ്റ് ചെയ്തുകൊണ്ടാണ്. സ്വയം റിഫ്രഷ് ചെയ്ത് പുതിയൊരാളായി നിരന്തരമായ കറക്ഷന് വിധേയമായിക്കൊണ്ടിരുന്ന ഒരു നടനാണ് mammooty. ഇപ്പോൾ ഈ വർഷത്തെ, കഴിഞ്ഞ വർഷത്തെ ഇപ്പം നൻപകൽ, അതിന് മുമ്പുള്ള വർഷത്തെ രജിസ്ട്രേഷൻ ആണെങ്കിലും അത് ഈ കാലത്താണ് നമ്മുടെ മനസ്സിലേക്ക് വരുന്നത്. ക്രിസ്റ്റഫർ വരുന്നു, ക്രിസ്റ്റഫർ കഴിഞ്ഞ് കണ്ണൂർ സ്ക്വാഡ് വരുന്നു, കാതൽ വരുന്നു, അതിനു മുമ്പ് റൊഷാക്കൊക്കെ ഉണ്ട് നമ്മുടെ മുന്നിൽ. 2023 പരിശോധിക്കുന്നത് എന്നുള്ളത് കൊണ്ടാണ് ഈ 4 ചിത്രങ്ങൾ പറഞ്ഞത്. ഇതിൽ തന്നെ കണ്ണൂർ സ്ക്വാഡ് നമ്മളോട് പറയുന്ന കാര്യം, ആ പറയാൻ സ്വീകരിച്ച ഭാവുകത്വം, അതിൻ്റെ ശൈലി, ഇതൊക്കെ നമ്മളെ വല്ലാതെ അങ്ങ് കൊതിപ്പിച്ച് കളഞ്ഞ ഒരു ചിത്രമാണ് കണ്ണൂർ സ്ക്വാഡ്. അതുപോലെ തന്നെയാണ് കാതൽ. കാതൽ നേരത്തെ പറഞ്ഞ പോലെ അരികുവൽക്കരിക്കപ്പെട്ടൊരു സമൂഹത്തിൻ്റെ കഥ പറയുമ്പോൾ മമ്മൂട്ടിയെ പോലെ ഒരാളൊക്കെ ചെയ്യോ എന്ന് സ്വാഭാവികമായി നമ്മൾ ആലോചിക്കും. അത്രമാത്രം ഒരു ചിന്തയോട് കണ്ടീഷൻ ചെയ്യപ്പെട്ട സമൂഹമാണ്, സമൂഹ നേതൃത്വമാണ് നമ്മുടേത്. പക്ഷേ അതിന് മമ്മൂട്ടി തയ്യാറാവുകയാണ്. അങ്ങനെ ഒരു കഥ പറയുന്നതിന് ഞാനിതാ റെഡിയാണ് എന്ന് പറഞ്ഞ് ഏറ്റവും പുതിയ ചിന്തയുള്ള പുതിയ തലമുറക്കാർ ചെയ്യുന്ന കാര്യം മമ്മൂട്ടി ചെയ്യുകയാണ്. അങ്ങനെ മമ്മൂട്ടി ഏറ്റവും പുതിയ തലമുറയുടെ നടനായി മാറുകയാണ്, ഏറ്റവും പുതിയ സമൂഹത്തിൻ്റെ പ്രതിനിധിയായി മാറുകയാണ്. അതിൻ്റെ സാക്ഷ്യമാണ് കഴിഞ്ഞ വർഷത്തെ, അല്ലെങ്കിൽ കുറച്ച് കാലമായിട്ട് മമ്മൂട്ടി ചെയ്തുകൊണ്ട് വരുന്ന ചിത്രങ്ങൾ. കഴിഞ്ഞ വർഷം അതതിൻ്റെ പീക്കിലെത്തിയ കാലമായിരുന്നു. ഇനി പീക്ക് എന്ന് പറയാൻ പറ്റില്ല, ഇനി വരാൻ പോകുന്ന അതിൻ്റെ അപ്പുറത്തെ ആയിരിക്കും. അതുകൊണ്ട് അങ്ങനെ നമുക്ക് പറയാൻ പറ്റില്ല. എന്തായാലും കഴിഞ്ഞ വർഷത്തെ ചിത്രങ്ങളിൽ ഏറ്റവും മികച്ചു നിൽക്കുന്ന ചിത്രങ്ങൾ മമ്മൂട്ടിയുടേതാണ് എന്നുള്ളതാണ്. മാത്രമല്ല സാമ്പത്തിക ലാഭവും നമ്മൾ നോക്കുമ്പം ഈ പട്ടികയൊക്കെ ഇവർ പുറത്ത് വിട്ടില്ലേ, അതിലൊക്കെ ഈ ചിത്രങ്ങളൊക്കെ വരും. കാതലും കണ്ണൂർ സ്ക്വാഡൊക്കെ വരുന്നുണ്ട്. കൂടുതലും മമ്മൂട്ടിയുടെ സിനിമകളായിരിക്കും. മമ്മൂട്ടി അത്തരം സിനിമകൾ വൃത്തിയായി ചെയ്യുന്ന തരത്തിൽ ഒരു മമ്മൂട്ടി കമ്പനി തന്നെ ഉണ്ടാക്കി എന്നുള്ള കാര്യം കൂടി മലയാള സിനിമാ പ്രേക്ഷകർക്ക് സന്തോഷം ഉണ്ടാക്കുന്നതാണ്. എന്തായാലും മലയാള സിനിമയിൽ മികച്ച ആശയങ്ങൾ മുന്നോട്ട് വയ്ക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു കാര്യമായി മാറിക്കഴിഞ്ഞു. അല്ലാതെ സങ്കുചിതമായ പാരമ്പര്യ രീതിയിലുള്ള കാഴ്ചപ്പാടുകളെ തന്നെ മുറുകെ പിടിച്ച് സമൂഹത്തെ പിന്നോട്ടടിക്കുന്ന നിലയിലേക്ക് പോയാൽ സിനിമയ്ക്ക് വലിയ ഭാവിയില്ല എന്ന് തെളിയിച്ചൊരു വർഷം കൂടിയാണ് 2023. അതുകൊണ്ട് ഈ വർഷം കടന്നു പോകുമ്പോൾ സിനിമയെക്കുറിച്ച് ആലോചിക്കുമ്പോൾ വലിയ സന്തോഷം നമുക്കുണ്ടാകും. പ്രത്യേകിച്ചും മമ്മൂട്ടിയുടെ ഈ ഉയർച്ച, സുരേഷ് ഗോപിയുടെ ആ ഒരു വിജയം, mohanlal ഇൻ്റെ തിരിച്ചുവരവ് എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ വിജയം, ഇനിയുള്ള കാലത്തും സമൂഹത്തെ മുന്നോട്ട് നയിക്കാൻ പോകുന്ന, രാഷ്ട്രീയമായ സങ്കുചിതത്വങ്ങൾക്കപ്പുറത്ത് സമൂഹത്തെ മുന്നോട്ട് നയിക്കാൻ പോകുന്ന ചിത്രങ്ങൾ, സിനിമകൾ മലയാളത്തിൽ ഉണ്ടാകട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. നന്ദി, നമസ്കാരം.